ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Sameez World. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസമായി ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാനിങ്ങനെ മാറ്റി മാറ്റി വെച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുട്ടിയുടെ സാധനങ്ങൾ, വാവയുടെ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഒരു ബ്രീക്കേറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് എല്ലാ സാധനങ്ങളും, കുട്ടിയുടെ വാവയുടെ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്ത് നമുക്ക് വെക്കാൻ പറ്റും. ഇതിന് രണ്ട് ഹാങ്ങിങ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ അടച്ച് വെക്കാൻ പാകത്തിന് നല്ലൊരു ഇത് തന്നിട്ടുണ്ട്. പിന്നെ അകത്ത് പിന്നെ എന്താണ് കള്ളി കള്ളി പോലെ ഉള്ളത് കാരണം സ്മെല്ലൊന്നും തങ്ങി നിൽക്കില്ല. പിന്നെ അത് മാത്രമല്ല അവിടെ ഒരു കൊളുത്ത് പോലെയുള്ള സംഭവമാണ് കേട്ടോ ഇത് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നിടത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് തുറന്നാലും നമുക്കതിൽ നിന്ന് പൊട്ടിപ്പോകുമെന്ന് പേടിക്കണ്ട. അപ്പം അങ്ങനത്തെ ഒരു കൊട്ടയാണ് കേട്ടോ ഞാൻ കുട്ടിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. എനിക്ക് അവിടെ നിന്ന് ഉമ്മ വാങ്ങി തന്നു വിട്ടതാണ് കേട്ടോ ആ കുട്ട. അപ്പം നോക്കിക്കേ, ഇത് ഞാൻ ആ ഫസ്റ്റ് വെക്കുന്നത് ബെഡിൽ, അല്ലെങ്കിൽ നമ്മൾ കുട്ടിയുടെ ബെഡിൽ വിരിച്ചു കൊടുക്കുന്ന, അതായത് യൂറിൻ പാസ് ചെയ്താലും ബെഡിലൊന്നും പറ്റാത്ത ഒരു ഷീറ്റാണ്. അകത്ത് കണ്ടില്ലേ, സോഫ്റ്റാണ്, പഞ്ഞിയാണ് അതിൻ്റെ ഉള്ളിൽ. പുറത്ത് പ്ലാസ്റ്റിക് കോട്ടിങ്ങും പിന്നെ കുട്ടി കിടക്കുന്ന ഭാഗത്തിൻ്റെ അവിടെ കോട്ടനും ഉള്ളതാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലുള്ളതാണ്. അപ്പോൾ ഇതൊരു 3-4 എണ്ണം ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. കാരണം യൂറിൻ പാസ് ചെയ്താലൊക്കെ ബെഡിലാവില്ലല്ലോ, ഹോസ്പിറ്റലിലല്ലേ നമ്മളപ്പോൾ. അത് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അതൊക്കെ ലാസ്റ്റ് നമ്മൾ റൂമിൽ കൊണ്ടുവന്നതിന് ശേഷമായ കാരണം അവസാനം എടുക്കേണ്ട സാധനങ്ങളൊക്കെ ഞാൻ അവസാനമാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഡയപ്പറാണ് കേട്ടോ. ഡയപ്പർ എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഞാൻ കുറച്ച് കോട്ടൻ്റെയും അതുപോലെ ബനിയൻ ക്ലോത്ത്സിൻ്റെയും ഡയപ്പേഴ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഡയപ്പറാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തുണിയൊക്കെ വെച്ച് കൊടുത്തിട്ടോ അല്ലെങ്കിൽ സ്നഗ്ഗി പാമ്പേഴ്സ് കെട്ടി കൊടുത്തിട്ടോ ഒക്കെ നമുക്ക് ഈ ഡയപ്പർ ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഡയപ്പർ ഞാനിങ്ങനെ ഒരു കവറിലാണ് കേട്ടോ എല്ലാതും എടുത്ത് വെക്കുന്നത്. ഡെലിവറിയുടെ കവറ് ഞാൻ വാഷ് ചെയ്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നത്. അപ്പം ഞാനത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കവറിൽ ഞാൻ ലേബർ റൂമിൻ്റെ ഉള്ളിലാണ് എന്നുണ്ടെങ്കിലും എടുത്തു കൊടുക്കാൻ പാകത്തിന്, എൻ്റെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സിന് എടുത്തു കൊടുക്കാൻ പാകത്തിനാണ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഡയപ്പർ വെച്ചു. പിന്നെ തൊപ്പിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, മടിയിലിരുന്നോട്ടെ എന്നുള്ള രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ തൊപ്പി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എഴുതി വെക്കുമ്പോൾ നമുക്ക് ക്ലിയറായിട്ട് വാരി വലിച്ചിടാതെ ഇത് എടുക്കാൻ പറ്റും. പിന്നെ വാവയുടെ തോർത്ത് രണ്ടെണ്ണം എടുത്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രീവിയസ് വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ഡെറ്റോളിലെല്ലാം കഴുകി അയൺ ചെയ്ത് റെഡി വെക്കുന്ന വീഡിയോസൊക്കെ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. പിന്നെ ഇത് ടർക്കീസാണ് കേട്ടോ. കുറച്ചധികം ടർക്കീസ്, ഒരു 3-4 ടർക്കീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എടുക്കാമെന്ന് വെച്ചിട്ട്. പിന്നെ നൈറ്റ് വിയേഴ്സാണ്, അതും ബനിയൻ ക്ലോത്തിൻ്റെ രാത്രി ഇട്ട് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് നൈറ്റ് വിയേഴ്സും അതും ഞാൻ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ആവശ്യം വരികയാണെങ്കിൽ മാത്രം നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ എന്തായാലും എത്ര ദിവസമാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു 3-4 എണ്ണം എല്ലാതും എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് വീട്ടുകാർ വരുമ്പോൾ കൊണ്ടുവരുമല്ലോ, ആരെങ്കിലുമൊക്കെ വരുമ്പോൾ. പിന്നെ പള്ള ഉടുപ്പ് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ സോക്സ് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. സോക്സ് എടുത്ത് വെക്കുന്നുണ്ട്. അതും അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പ്രത്യേകം ഇത് ഹോസ്പിറ്റൽ ബാഗിൽ എടുത്ത് വെക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ വെള്ള തുണി, ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കേട്ടോ. ഇത് എല്ലാവരും എടുത്തു വെക്കണം. ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്യുന്ന എല്ലാവരും തീർച്ചയായിട്ടും എടുത്തു വെക്കേണ്ട ഒന്നാണ് വെള്ള തുണി എന്ന് പറയുന്നത്. കുട്ടിക്ക് എന്താ പറയുക, പിന്നെ എന്താണ് യൂറിൻ പാസ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് മാറ്റി കൊടുക്കാനാണ് കേട്ടോ വെള്ളത്തുണി. പിന്നെ ഇതുപോലെ നൈസായിട്ടുള്ള ഒരു കോട്ടൻ്റെ ടവൽ എടുത്ത് വെക്കുന്നുണ്ട്. കുട്ടിയുടെ പിന്നെ എന്താണ് വായിൽ നിന്നൊക്കെ വരുന്ന വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ തുടച്ചു കൊടുക്കാൻ പറ്റുന്ന നൈസായിട്ടുള്ള കോട്ടൻ്റെ നല്ല നൈസായിട്ടുള്ള ഒരു ടവലും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ സോക്സ് വേറെ ഇത് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതും അതിലിരിക്കട്ടെ എന്ന് വെച്ചിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്ത് കൊടുക്കാം, വീട്ടിലൊക്കെ വരാറാകുമ്പോഴോ അല്ലെങ്കിൽ യൂസ് ചെയ്യണമെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഹിമാലയയുടെ വെറ്റ് വൈപ്സ്. ഞാൻ ഹിമാലയയുടെ വെറ്റ് വൈപ്സാണ് എടുത്തിട്ടുള്ളത്. ജെൻറ്റിൽ ബേബി വൈപ്സ് ആണ് കേട്ടോ. നോർമൽ സ്കിന്നിന്, എല്ലാ നോർമൽ സ്കിന്നിനൊക്കെ പറ്റിയതാണ്. അപ്പോൾ 12 വൈപ്സ് അടങ്ങിയ ചെറിയൊരു പാക്കറ്റാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വൈപ്സ് വാങ്ങാം, ഇനിയും കുഞ്ഞിന് ഇറിറ്റേഷനൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ വാങ്ങാം. ഇതിൻ്റെ പ്രൈസ് 48 രൂപയാണ് വരുന്നത്. അപ്പോൾ അത് ചെറിയൊരു ഹിമാലയയുടെ ബേബി വൈപ്സും എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ബേബി യൂറിൻ പാസ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് വൈപ്പ് ചെയ്യാൻ പറ്റിയ ഒന്നാണ്. പിന്നെ ഹിമാലയയുടെ തന്നെ ജെൻറ്റിൽ ബേബി സോപ്പ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പതയൊന്നും ഇല്ലാത്ത ജെൻറ്റിലായിട്ടുള്ള നല്ല സോപ്പാണ് കേട്ടോ. ഹിമാലയയുടെ പ്രോഡക്റ്റ്സ് ഒക്കെ നല്ലതാണ്. അപ്പോൾ അതും ഞാൻ ഒരെണ്ണം എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു കോംബോ സെറ്റിൽ കിട്ടിയിട്ടുള്ള ഒരു പില്ലോ ആണ് കേട്ടോ. ബേബിയുടെ തല അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഉരുണ്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് എടുത്ത് വെക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ, അകത്ത് നല്ല പഞ്ഞിയാണ്. അപ്പോൾ അതും ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ എടുത്ത് വെക്കുന്നത് പാമ്പേഴ്സാണ്. പാമ്പേഴ്സ് ഞാൻ ഹോസ്പിറ്റലിൽ മാത്രം യൂസ് ചെയ്യാം എന്ന് വെച്ചിട്ട് ന്യൂ ബേബി പാമ്പേഴ്സ് വാങ്ങിയതാണ്. അപ്പം ഞാനത് പൊട്ടിച്ചൊരെണ്ണം നോക്കി, അത് എങ്ങനെയുള്ളതാണ് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള തിന്നായിട്ടുള്ള പാമ്പേഴ്സാണ് കേട്ടോ. പാമ്പേഴ്സ് ന്യൂ ബോൺ ബേബീസിന് നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. വീട്ടിൽ കൊണ്ടുവന്നാലൊന്നും യൂസ് ചെയ്യില്ല, കാരണം നമുക്ക് കോട്ടൻ്റെ ടവൽസും തുണിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എടുത്ത് വെക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നമുക്ക് വാഷ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ കുറവാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഒരു പാമ്പേഴ്സും എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒന്ന് സംസം വെള്ളമാണ് കേട്ടോ. കുട്ടിക്ക് ഇങ്ങനെ വായിൽ ഫസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് തൊട്ട് കൊടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് എടുത്ത് കുട്ടിയുടെ പെട്ടിയിൽ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും മുകളിലായിട്ടാണ് ഞാൻ കുട്ടിയെ ലേബർ റൂമിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ടവല് വെച്ച് കൊടുക്കുന്നത്. അതും വെച്ച് നമ്മുടെ ബേബിയുടെ എല്ലാ സാധനങ്ങളും ആയിക്കഴിഞ്ഞു. ഇത്രയും മതി നമ്മുടെ ബേബീസിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, വേറെ പ്രത്യേകിച്ച് ഒന്നും വേണ്ട. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് എടുപ്പിക്കാം, കാരണം ഹോസ്പിറ്റലും വീടും തമ്മിൽ അധിക ദൂരമൊന്നുമില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവരുടെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് എടുപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ബേബിയുടെ ഇത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് വെച്ചാൽ അപ്പോൾ എടുത്തങ്ങ് പോയാൽ മതിയല്ലോ. പിന്നെ അത് നമുക്കല്ലേ അറിയാവൂ എവിടെയൊക്കെയാണ് നമ്മുടെ സാധനങ്ങളുള്ളത് എന്നൊക്കെ. പിന്നെ ഞാൻ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബിയുടെ ഇതുപോലത്തെ, ഞാൻ നേരത്തെ ഒരു പില്ലോ കാണിച്ചില്ലേ, അത് ഇതിൻ്റെ പില്ലോയാണ്. അപ്പോൾ ഒരു വലയുടെ ഒരു ബെഡ്, അതായത് കൊതുകൊന്നും കയറാതിരിക്കാനും ബേബിക്ക് സുഖമായിട്ട് കിടക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ബെഡാണ് കേട്ടോ. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേബിയുടെ എല്ലാ സാധനങ്ങളും ഞാൻ കുറച്ച് ചൂസി ആയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല തെരഞ്ഞ് തെരഞ്ഞ് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് പഞ്ഞി കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പഞ്ഞിയിൽ പ്യുവർ കോട്ടണിലുള്ളതാണ്. പിന്നെ ഇത് നമുക്ക് കുഞ്ഞിനെ കയ്യിൽ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എടുക്കാനറിയാത്ത ന്യൂലി പാരൻസിനും ഒക്കെ നമുക്ക് ഇത് നല്ലൊരു ഫലപ്രദമായിട്ടുള്ള ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് കേട്ടോ. നമുക്ക് പിടിക്കാൻ കുട്ടിയുടെ തല ഉറച്ചിട്ടില്ല, അപ്പോൾ അങ്ങനെ എടുക്കാൻ അറിയാത്തവർക്കൊക്കെ ഇതിൻ്റെ അകത്ത് സുഖമായിട്ട് വെച്ചിട്ട് എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരിതും എടുക്കുന്നുണ്ട്. അതും നല്ല സോഫ്റ്റ് മെറ്റീരിയലിലുള്ളതാണ്, നല്ല പഞ്ഞി മെറ്റീരിയലിൽ ഉള്ളതാണ്.
അപ്പോൾ ഇത്രയാണ് കേട്ടോ ബേബിയുടെ സാധനങ്ങളായിട്ട് എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി എടുത്തു വെക്കുന്നത് എൻ്റെ സാധനങ്ങളാണ്. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു പെട്ടി, വളരെ ചെറുത്, വീഡിയോയിൽ നിങ്ങൾക്ക് വലുതായിട്ട് കാണുമെങ്കിലും വളരെ ചെറിയൊരു പെട്ടിയാണ്. അത് മതി നമുക്ക്. നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ നമ്മൾ കൊണ്ടുപോകുന്നുള്ളൂ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ വളരെ ചെറിയ ഒരു പെട്ടി എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഹാൻഡിൽ ചെയ്യാനും കൊണ്ടുപോകാനും ഒക്കെ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു പെട്ടിയാണ് കേട്ടോ. അത് എടുത്ത് വെച്ചിട്ട് അതിൽ എൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം എന്ന് വെച്ചിട്ടാണ്. പിന്നെ അത് ഫസ്റ്റ് വെക്കുന്നത് പുതപ്പാണ് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് വേണ്ടതല്ലേ, അത് റൂമിൽ വരുമ്പോൾ വേണ്ട കാര്യമല്ലേ. അപ്പോൾ പുതപ്പെടുത്ത് വെക്കുന്നുണ്ട്. അതും ഞാനിതുപോലെ എഴുതി കവറിലാക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്, എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനല്ല, എൻ്റെ കൂടെ നിൽക്കുന്നവരാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിലും എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ വെക്കുന്നത്, ഇങ്ങനെ എഴുതി കവറിലാക്കി വെക്കുന്നത്. പിന്നെ പുതപ്പ് വെച്ച് കഴിഞ്ഞതിന് ശേഷം ബെഡ്ഷീറ്റ് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബ്രാ പാൻറ്റീസ്, ഇന്നർ വെയർ ഇല്ലേ, അത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഡെറ്റോള് അതുപോലെ തന്നെ ഡെറ്റോൾ വെള്ളത്തിൽ കഴുകി നന്നായിട്ട് സൺലൈറ്റ് കൊള്ളിച്ച് അയൺ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ തോർത്ത് ടവൽസ് എടുക്കുന്നുണ്ട്. അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. നമുക്ക് കുളിച്ചിട്ടൊക്കെ ടവൽ ഒരു മൂന്നാലെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഓപ്പൺ മാക്സിയാണ് കേട്ടോ. ഇതാവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും ഞാനൊരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ബാക്കി വീട്ടിൽ നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുവരാം. അത് വീട്ടിൽ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മാക്സിയാണ് കേട്ടോ. ഉമ്മ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ബനിയൻ ക്ലോത്തിൻ്റെ മാക്സിയാണ്. ഈ ഒരു കാലാവസ്ഥയിൽ നമുക്കിത് തന്നെ പറ്റുള്ളൂ ഇടാൻ. അല്ലാതെ ഉള്ള മാക്സിയൊന്നും നല്ല ചൂടാണ്. അപ്പം ഈ ഒരു മാക്സി ഞാൻ ഹോസ്പിറ്റലിലേക്കൊരു നാലെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിസ്പർ, അതും നമുക്ക് ആവശ്യം വരും. അപ്പോൾ അതും ഞാനൊരു പാക്കറ്റ് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഇതാണ് കേട്ടോ. മെറ്റേണിറ്റി പാഡാണ്. അപ്പം അതും ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. ഒരു സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലാണ്, അത് എടുത്ത് വെക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നമുക്ക് അത്യാവശ്യം വരും. വെള്ളമൊക്കെ നമ്മൾ നന്നായിട്ട് കുടിക്കണമല്ലോ, നമ്മുടെ ഡീഹൈഡ്രേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും നമ്മുടെ ബോഡി. അപ്പം വെള്ളം കുടിക്കണം, അതുകൊണ്ട് കുപ്പി എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരു വെറ്റ് വൈപ്സ് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കൈ തുടയ്ക്കണമെങ്കിലോ ഒക്കെ നമുക്ക് ഈ വൈപ്സ് വളരെ ഉപകാരമാണ്. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ടും ഒരു വൈപ്സ് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഒരു ചെറിയ കവറിൽ പേസ്റ്റ്, അതുപോലെ തന്നെ ബ്രഷ്, പേസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു കവറിലാക്കി വെക്കുന്നത്. പിന്നെ ചീർപ്പ്, ഇത് നമുക്ക് അത്യാവശ്യം ആവശ്യം വരും. പിന്നെ മുകളിലേക്ക് മുടി കെട്ടി വെക്കാൻ വേണ്ടിയിട്ടൊരു ക്രാബ്, പിന്നെ നമ്മൾ എണ്ണ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ഒരു പാരച്യൂട്ടിൻ്റെ ചെറിയൊരു കുപ്പിയാണ് കേട്ടോ. എല്ലാം മിനി വേഷനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ വിക്സ് എടുത്തിട്ടുണ്ട്, തലവേദനയൊക്കെ വരികയാണെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിൽ വെക്കുന്നത്. അപ്പോൾ വൈപ്സ് നമുക്ക് എപ്പോഴും ആവശ്യം വരും ഹോസ്പിറ്റലിൽ. അപ്പോൾ വലിയൊരു വൈപ്സാണ് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ഒരു കവറും എക്സ്ട്രാ വെക്കുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഇതുപോലെ ഒരു എക്സ്ട്രാ കവറ് ഞാൻ എടുത്ത് ഇതിൻ്റെ അകത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സാധനങ്ങളും എടുത്ത് വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇത്രയും സാധനങ്ങൾ, അത്യാവശ്യം സാധനങ്ങൾ മാത്രമാണ് ഞാൻ ഈ പെട്ടിയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്ന് മറന്നു പോയിട്ടുണ്ട് കേട്ടോ പെട്ടിയിൽ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഒരു നിവ്യയുടെ ഒരു ബോഡി ലോഷനും കൂടെ വെക്കുന്നുണ്ട്. അത് നമുക്ക് സ്കിന്നൊക്കെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. പിന്നെ ഞാൻ ഇതുപോലെ ഒരു ബാഗ്, ഹാൻഡ് ബാഗ്, ഒരു ഹാൻഡ് ബാഗ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫയൽസൊക്കെ വെക്കാം. നമുക്ക് മൊബൈല്, ചാർജറ്, പൈസ, പേഴ്സ്, വാളറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്കിതിൽ വെക്കാം. അപ്പോൾ ഞാൻ ഹോസ്പിറ്റൽ ഫയൽ മറക്കാതെ എല്ലാവരും ഫസ്റ്റ് തന്നെ എടുത്ത് വെക്കേണ്ട കാര്യമാണ് കേട്ടോ ഹോസ്പിറ്റൽ ഫയൽ. അത് നമ്മൾ ഒരിക്കലും മറക്കരുത്. നമ്മൾ പോകുന്ന വെപ്രാളത്തിൽ ധൃതിയിൽ നമ്മൾ ഇതൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഹോസ്പിറ്റൽ ഫയൽ അടങ്ങിയിട്ടുള്ള നമ്മുടെ ആ ഒരു ഫയൽ നമ്മൾ ഈ ഒരു ബാഗിൻ്റെ അകത്ത്, ഹാൻഡ് ബാഗിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചാർജറ്, മൊബൈല്, പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളാണോ വെക്കേണ്ടത്, ഒരു ഹാൻഡ് ബാഗിൽ വെക്കേണ്ടത് അത്യാവശ്യ സാധനങ്ങളൊക്കെ നമുക്ക് ഈ ഹാൻഡ് ബാഗിൽ വെക്കാം. അപ്പോൾ ഞാൻ ഇത് രണ്ടുമാണ് വെക്കുന്നത്. പിന്നെ വാളറ്റൊക്കെ പിന്നെ എൻ്റെ കൂടെയുള്ള ഉമ്മായോ അവർ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ കയ്യിലായിരിക്കുമല്ലോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാനിതിൽ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫയലിൽ നമ്മുടെ ID proof, അതുപോലെ തന്നെ ആധാർ കാർഡ്, ഇതൊക്കെ വെക്കണം. ഇത് നമുക്ക് വളരെ അത്യാവശ്യമാണ്. ആധാർ കാർഡൊക്കെ ഹോസ്പിറ്റലിൽ ചോദിക്കും. പിന്നെ ഒരു പേന, ഇതെല്ലാം കരുതി വെക്കണം നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.